അതായത് ഇപ്പോഴത്തെ CPM-ന് BJP പോലെ
ഐക്യകണ്ഠേന തീരുമാനമെടുത്തതാണ് ഓഡിറ്റോറിയം വേണമെന്ന്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ
മാർക്സിസ്റ്റ് പാർട്ടി
ആ വെടി നേരെ ചമരുമ്പ തട്ടിയ ഉണ്ട അവരുടെ മേത്തിൽ തന്നെ.
കോൺഗ്രസിന്റെ മരണം അല്ല,
എത്ര ലക്ഷം ഉറുപ്പ്യ ചെലവാക്കിയിട്ടുണ്ടെന്ന് അവരൊന്ന് പറയട്ടെ.
ഇജണ്ട് പറയാം, ഒക്കെ വന്നിട്ട് ലീഗിന്റെ സ്വാട.
വലിയ വർത്തമാനം പറയുന്ന ഒരു UDF കാരണം ഈ
10 വർഷമായിട്ട് എന്ത് വികസനമാണ് ഇവർ ചെയ്തിരിക്കണതെന്നൊന്ന് പറയണം.
ആ വോട്ട് മാർക്സിസ്റ്റ് പാർട്ടിക്കാരൻ, ആ വോട്ട് മാർക്സിസ്റ്റ് പാർട്ടിക്കാരൻ.
ഹലോ, നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂടൻ ചർച്ചകളും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി ഇന്ന് നമ്മളുള്ളത് ഓങ്ങല്ലൂർ പഞ്ചായത്തിലാണ്. അപ്പൊ കാണാം സൗഹൃദങ്ങൾക്കിടയിലെ ചൂടൻ ചർച്ചകൾ ഒരു ചൂട് ചായക്കൊപ്പം.
ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ ഇപ്പം നമുക്ക് 2 വാർഡ് കൂടിയിട്ടുണ്ട്. 22 24 മാറിയിട്ടുണ്ട്. പോരാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LDFും UDFും തമ്മിലാണ്. വാശിയേറിയ മത്സരങ്ങൾ നടക്കുന്ന വാർഡുകൾ SDPI എന്നൊരു പാർട്ടി ഉണ്ട്. അത് 11, 12, 13, 16 കുറച്ച് സ്വാധീനമുള്ള മേഖല SDPIക്ക്. മാത്രമല്ല അവിടെ 11, 12, 13 വാർഡുകൾ കഴിഞ്ഞ പ്രാവശ്യം SDPI വിജയിച്ച മണ്ഡലങ്ങളാണ്. ഇപ്പോൾ അതിശക്തമായ മണ്ഡലമാണ് UDFും 11-ല് 12-ല് അതിശക്തമായിട്ട് UDFും SDPI തമ്മിലാണ് മത്സരം. പിന്നെ പഞ്ചായത്തിൻ്റെ ഭരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 വർഷത്തെ പഞ്ചായത്ത് ഭരണം 3 SDPI മെമ്പറുടെ പിന്തുണയുടെ കൂടെയാണ് അവർ ഭരിച്ചു പോന്നിട്ടുള്ളത്. അതായത് പ്രധാനപ്പെട്ട ഏതെങ്കിലും ബില്ലുകൾ അതല്ലെങ്കിൽ എന്തെങ്കിലും സംവിധാനങ്ങൾ ചെയ്യുമ്പോൾ SDPI മാറി നിൽക്കുക. കാരണം വോട്ടിനിട്ട് കഴിഞ്ഞാൽ പരാജയപ്പെടും. അപ്പോൾ SDPI മൗന പിന്തുണ, അറിയാത്ത പിന്തുണ എന്ന് പറയില്ലേ, അതേപോലെ ആ പിന്തുണ കൊടുത്ത് ഈ അവനവൻ്റെ പടി എന്നൊരു സംവിധാനമുണ്ട്. എൻ്റെ പടി ഞാൻ കോൺക്രീറ്റ് ചെയ്യാം, മറ്റവൻ്റെ പടിക്ക് ഞാൻ വേറെ എന്തെങ്കിലും ചെയ്തു കൊടുക്കുക. അപ്പോൾ വോട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് വികസന പ്രവർത്തനങ്ങൾ ഒരുപാട് നടന്നിട്ടുണ്ട്, ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. ഞാനൊരു കോൺഗ്രസ് അനുഭവിയാണ്. അപ്പോൾ ചോദിക്കുക, നിങ്ങൾ ഇത്ര കാലം മുന്നേ ഭരിച്ചിരുന്ന കാലത്ത് ഒരു സംശയമില്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആളാണ്, എന്നും ലീഗല്ല കോൺഗ്രസ്സാണ്. UDF ഞങ്ങളുടെ ഒരു ഭാഗമാണ്, മുസ്ലിം ലീഗ് നമ്മുടെ അവിഭാജ്യ ഘടകമാണ് UDFിൻ്റെ. CPM-ന് BJP പോലെ, CPM-ന് BJP പോലെ അല്ല, അത് പറഞ്ഞോളേ, അതൊക്കെ നിങ്ങൾക്ക് ആരോപിക്കാം, നിങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗം ഞങ്ങൾക്ക് പറയാനല്ലോ. അതായത് ഇപ്പോഴത്തെ CPM-ന് BJP പോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മുസ്ലിം ലീഗിന്റെ അവിഭാജ്യ ഘടകമാണ്, അതിലൊരു സംശയമില്ല. ഞങ്ങളുടെ ശക്തമായ ഐക്യ ജനാധിപത്യ മുന്നണി സംവിധാനം.
അതായത് CPM-ന് BJP എന്ന പോലെ കോൺഗ്രസിന്റെ ഘടകകക്ഷിയാണ്, അവിഭാജ്യ ഘടകമാണ് ലീഗ് എന്നാണ് ഒരു ആരോപണം വന്നിട്ടുള്ളത്. അതിനെന്താണ് നമുക്ക് മറുപടി പറയാനുള്ളത്?
CPM-ന്റെ ഘടകകക്ഷി BJP എന്ന് പറഞ്ഞത് ഇന്ന് മാതിരിയാണ് ലീഗിന്റെ ഘടകകക്ഷിയാണ് കോൺഗ്രസ് എന്ന് അവർ പറഞ്ഞതിന് ഏറ്റവും വലിയ ഉദാഹരണം എല്ലാവരും മുമ്പിലുള്ളത് തന്നെയാണ്. സതീശൻ പോയിട്ട് മറ്റേ മുമ്പിൽ തിരി കൊടുത്തത് നമ്മളൊക്കെ കണ്ടതാണ്.
ആരെ മുന്നിൽ?
ഗോൾവാക്കറുടെ ഫോട്ടത്തിന്റെ മുമ്പിൽ പോയിട്ട് അതിലും വലിയ തെളിവ് ഉദാഹരണം ഇനി ലോകത്ത് ആർക്കും കൊടുക്കാനുണ്ടോ?
ഓക്കെ, ആണ് ആണ്
അതിലും വലിയ ഉദാഹരണം ലോകത്ത് ആർക്കും ഒന്നും കൊടുക്കാനില്ല.
ആ പറയും. അടുത്തത്
അടുത്ത് ഓക്കെ ഓക്കെ ഓക്കെ.
ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞു CPM-ന്റെ പിന്നെ SDPIയുടെ പിന്തുണയോട് കൂടിയാണ് CPI CPM ഭരിക്കുന്നതെന്ന് പറഞ്ഞു. CPM-നെ അങ്ങനെ ഭരിക്കാൻ ഉദ്ദേശിച്ചാൽ പിന്നെ നിങ്ങളുടെ പിന്തുണയുടെ ആവശ്യമില്ല, CPM-ന്റെ ആവശ്യമില്ല. അവർക്കുള്ള സീറ്റെല്ലാം അതാണ് അന്തസ്സായിട്ട് അവർ ഭരിച്ചു.
ഒറ്റക്ക് ഭൂരിപക്ഷമില്ല.
പിന്തുണക്ക് വിളിച്ചപ്പോൾ അവരെങ്ങൾക്ക് കിട്ടിയില്ല.
ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ഒരു വർഗീയ വേണ്ട, ഞങ്ങൾക്ക് വേണ്ട.
ഞങ്ങൾ വിളിച്ചിട്ടില്ല.
ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം?
അതായത് UDF-ന്റെ സംവിധാനത്തിന് UDF സംവിധാനത്തിന് SDPIയുടെ പിന്തുണ വേണ്ട.
ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? അതായത്
UDF-ന്
ഏറ്റവും നിങ്ങൾ പറയുമ്പോ ഞാൻ ഉണ്ടായിരുന്നില്ല. നിങ്ങൾ സംസാരിക്കുമ്പോ ഞാൻ സംസാരിച്ചില്ല. നിങ്ങൾ സംസാരിക്കുമ്പോ ഞാൻ സംസാരിച്ചില്ല.
ആ പറയ്,
നിങ്ങൾ സംസാരിക്കുമ്പോ ഞാൻ സംസാരിച്ചില്ല.
പറയുന്നേ.
സംസാരിക്കുമ്പോ ഞാൻ
പറയേ അതിന് പറയ്.
SDPI SDPIനോട് നിങ്ങൾക്കുള്ള ഈറ, SDPIനോട് പാർപ്പളം നിയോജകമണ്ഡലത്തിൽ നിങ്ങൾക്കുള്ള പിന്നെ വാർഡിൽ നിങ്ങൾക്ക് പാലക്കാട് നിങ്ങൾക്കുള്ള ഈറ SDPIനോടുള്ള ഈറല്ല. SDPI നിങ്ങളെ രഹസ്യമായിട്ട് നിങ്ങളുടെ വർഗീയ വർഗീയ സംഘടനയിൽപ്പെട്ട വളരെ ശക്തമായിട്ടുള്ള സംഘടന SDPI എല്ലാവർക്കും അറിയാം. ലീഗും SDPI എന്ന് പറഞ്ഞ ഒറ്റ കാരണം കൊത്താരാ. പിന്നെ നിങ്ങൾക്ക് അതിൽ എതിർപ്പ് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 3 വാർഡിലും അവർ പിടിച്ചെടുത്തത് ലീഗിന്റെ വാർഡാണ്. ലീഗിന്റെ വാർഡ് പിടിച്ചെടുത്തോണ്ടുള്ള വിമർശനം മാത്രം നിങ്ങൾ കാണിച്ചു.
അവിടെ തെറ്റുണ്ട്. ലീഗിന്റെ വാർഡല്ല, ലീഗിന്റെ വാർഡല്ല, ലീഗിന്റെ വാർഡ് മൂന്നല്ല.
മൂന്ന് ലീഗിന്റെ വാർഡാണ്. അല്ലാതെ നിങ്ങൾ പറയും.
അല്ലാന്ന്.
അല്ലാതെ ഏതെങ്കിലും പറയും.
12 12 കോൺഗ്രസിന്റെ 12 12 കോൺഗ്രസിന്റെ സീറ്റ്.
കഴിഞ്ഞ വർത്താനം പറയണ്ട.
12.
കഴിഞ്ഞ പ്രാവശ്യം ലീഗിന്റെ വാർഡാകൊണ്ടല്ല, കുത്തക വാർഡാകൊണ്ടല്ല.
എങ്ങനെ ലീഗിന്റെ വാർഡാ പറയണത്? അല്ല. ആര് പറഞ്ഞു?
എന്നും
12 UDF കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ്, 11 കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ്. ഇജണ്ട് പറയാ ഒക്കെ വന്നിട്ട് ലീഗിന്റെ വാർഡാന്ന്. പാറപ്പുറം ലീഗിന്റെ വാർഡ്, പാറപ്പുറത്തെ വാർഡ്. അതായത് താങ്കൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനാണ്. നിങ്ങളെ അതായത് കഴിഞ്ഞ പ്രാവശ്യം SDPIനെ വിജയിപ്പിച്ചതിന്റെ പേരിൽ പാർട്ടി നടപടി നേരിട്ട ആളായി. പാർട്ടിയിൽ നടപടി നേരിട്ട ആളായി. കഴിഞ്ഞ പ്രാവശ്യം SDPI CPM കാരനായ താങ്കൾ CPM
ഞാൻ ആരാ, ഞാൻ എന്താണെന്ന് ഞാൻ 35 കൊല്ലമായിട്ട് CPM-ന്റെ പാർട്ടി മെമ്പറാണ്.
SDPI കാരനായ 35 വർഷമായിട്ട്
എനിക്ക് ആ പാർട്ടിനോട് ശേഷം സ്ഥാനാർത്ഥിയോട് വിയോജിപ്പുണ്ടപ്പോ ഞാൻ മാറി.
SDPI vote ചെയ്തു, SDPI vote ചെയ്തു.
എന്ന് പറയാൻ
ഈ വോട്ട് ചെയ്തിട്ട് പാർട്ടി നടപടി എടുത്തു. പാർട്ടി നടപടി എടുത്ത ആളാണ്.
ചെയ്ത ആള് ഞാനാണ്.
പാർട്ടി നടപടി എടുത്ത ആളാണ്.
ഓങ്ങല്ലൂർ 10 വർഷമായിട്ട് ഇടതുപക്ഷത്തിന്റെ ഭരണമാണ്. 2 കോടി ലോട്ടറി അടിച്ചിട്ട് ഇവര് അത് കുറച്ച് വ്യക്തികൾ പങ്കിട്ടെടുത്ത് മറ്റേ അത് ഓരിയേക്കണമെന്ന് പറഞ്ഞു. അന്ന് പ്രസിഡന്റ് ഉണ്ണിഷ മാഷ ഉണ്ടായിരുന്നു, ഞങ്ങളെ ബഹുമാനപ്പെട്ട ഉണ്ണിഷ മാഷ എന്ന് പറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ്. അപ്പോൾ ഉണ്ണിഷ മാഷ് പറഞ്ഞു അത് പങ്കെടുക്കാൻ പാടില്ല, വികസനത്തിന് മാറ്റിയേക്കണം എന്നുള്ളത്. അങ്ങനെ അത് വിഷയമായി, അത് കേസായി. ആ ഫണ്ട് ഓങ്ങല്ലൂർ പഞ്ചായത്തിന് ഓഡിറ്റോറിയത്തിന് അനുവദിച്ചു. ഈ ഓങ്ങല്ലൂർ ഓഡിറ്റോറിയം എത്ര ഉണ്ടെന്നൊന്ന് അന്വേഷിക്കുക. ഓങ്ങല്ലൂർ ഓഡിറ്റോറിയം എത്ര ഉണ്ടെന്ന് അന്വേഷിക്കുക. ഈ പഞ്ചായത്തില് മുനിസിപ്പാലിറ്റിനെക്കാട്ടിയും കൂടുതൽ ഓങ്ങല്ലൂർ പഞ്ചായത്തിലാണ് ഓഡിറ്റോറിയം ഉള്ളത്. ഈ ഓഡിറ്റോറിയത്തിന് ഇവിടെ തന്നെ മറ്റേ വർക്കുകളില്ല.
പിന്നെ ഇത് മൊത്തം കോൺഗ്രസ്സുകാരാണ്.
അങ്ങനത്തെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞങ്ങൾ
കോൺഗ്രസിന്റെ അഭിപ്രായം
മാർക്സിസ്റ്റ് പാർട്ടിക്കാർ വന്നോളി, മാർക്സിസ്റ്റ് പാർട്ടി വന്നോളി, മാർക്സിസ്റ്റ് പാർട്ടിക്കാർ വന്നോ, മാർക്സിസ്റ്റ് പാർട്ടിക്കാർ വന്നോ.
ഒരു മിനിറ്റ്, ഞങ്ങൾ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
എവിടേക്കാ ഓടുന്നത്? എവിടേക്കാ ഓടുന്നത്? ഇജ്ജ് പറ.
മിനിറ്റ്, ഒരു മിനിറ്റ്, സിദ്ധിയെ,
മൊഹസിൻ MLA ആയിട്ട് ഇവിടെ പട്ടാമ്പി പാലം വന്നു, ഹോസ്പിറ്റൽ നേരാക്കി, Vadanarshi school, Keezhayur school, Pattambi school, എല്ലാ സ്കൂളുകൾക്കും മൊഹസിൻ ഇവിടെ ഒരുപാട് ഫണ്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുമ്പൊരു ഇത് ഇവിടെ ഉണ്ടായിരുന്നത് മുഹമ്മദായിരുന്നു, CP Muhammad. CP Muhammad എന്താ ഇവിടേക്ക് കൊടുത്തിട്ടുള്ളത് ഒന്ന് പറഞ്ഞു തരട്ടെ അവർ. അതുപോലെ ഈ മൊഹസിൻ വന്നതിന് ശേഷം എത്ര കോടികൾ ഉറുപ്പ്യ ഈ പട്ടാമ്പി മണ്ഡലത്തിൽ ചെലവാക്കിയിട്ടുണ്ട്, അതൊന്ന് വിലയിരുത്തട്ടെ. അത് വിലയിരുത്തിയിട്ട് വരട്ടെ.
ഓങ്ങല്ലൂർ പഞ്ചായത്ത് ഈ പൈസ ആവശ്യത്തിനല്ല ചെലവഴിച്ചത്. ഈ ഓഡിറ്റോറിയം ഒരു ആവശ്യമുള്ളതല്ല. അന്ന് മാഷ് പറഞ്ഞതാണ് നമുക്ക് ഇവിടെ ഡയാലിസിസ് സെന്റർ വരണം, ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ ഡയാലിസിസ് സെന്റർ വേണം. ഈ ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ എത്ര ഡയാലിസിസ് മറ്റേ കിഡ്നി രോഗികളുണ്ടെന്നൊന്ന് അന്വേഷിക്കുക. ഏറ്റവും കൂടുതൽ ഓങ്ങല്ലൂർ പഞ്ചായത്തിലാണ്. നമുക്ക് ആവശ്യമുള്ളതാണ് പഞ്ചായത്തിലേക്ക് വേണ്ടത്.
ഇവര് തോൽവി എപ്പോ വരുമ്പോഴും എന്ത് പറയിച്ചുണ്ടോ നിങ്ങൾ CJP CJP.
ഏയ് ആ എന്താ സംശയമുള്ളത്? എന്താ സംശയമുള്ളത്?
അല്ല സിദ്ധിയ, ഒരു മിനിറ്റ്, സിദ്ധിയ, സിദ്ധിയ,
എടോ, അർഷോന്റെ കഴുത്തിന് പിടിച്ച് കഴുത്തിന് ബെൽറ്റിട്ട് നടക്കുക.
സിദ്ധിയ, ഒരു മിനിറ്റ്, സിദ്ധിയ, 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 ഒരു മിനിറ്റ്, സിദ്ധിയ.
അർഷോന്റെ കഴുത്തിന് പിടിച്ച് ബെൽറ്റിട്ട് നടക്കുക. നിങ്ങൾ പ്രതികരിച്ചോ? പ്രതികരിച്ചോ?
ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ അത് ഇടതുപക്ഷത്തിന് പിന്നെ ഭരണം വന്നു. കോൺഗ്രസിന്റെ ഭരണം അല്ല, കോൺഗ്രസിന്റെ ഭരണം പോയി, മാർക്സിസ്റ്റ് വന്നു. മാർക്സിസ്റ്റ് വന്നപ്പോഴാണ് ഈ ഓഡിറ്റോറിയം അവർ ആവശ്യപ്പെട്ടത്. അതിൻ്റെ മുന്നേ ഞങ്ങളുടെ പ്രിയപ്പെട്ട മറ്റേ ഉണ്ണിഷമാഷ് പറഞ്ഞതാണ് അത് ഡയൽ സെന്ററിന് നമുക്ക് ഉപയോഗിക്കാമെന്ന്. അത് ഇവരാരും കൂട്ടാക്കില്ല. ഇവർ സമ്മതിക്കാതെ ഇപ്പം 3 കോടിക്കാണ് ആ ഓഡിറ്റോറിയം പണിതത്. ഒരു ആവശ്യമില്ല, ഒരാവശ്യമില്ല.
ഇപ്പോൾ ഡയാലിസിസ് സെന്ററിനെ കുറിച്ചിട്ടാണ് അതിലൊരു അഭിപ്രായം നമ്മൾ കേട്ടത്. നമ്മൾ ഭരണസമിതിയിൽ ഈ ലോട്ടറി പൈസ മറ്റേ സ്റ്റേറ്റ് ബാങ്കിൻ്റെ അക്കൗണ്ടിലായിരുന്നു. അതിനെ ഞങ്ങൾ സമരം ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയത്. അത് ചെറിയ പലിശയൊക്കെ കടന്നത്, അത് ഏറ്റവും കൂടുതൽ പലിശ കിട്ടുന്ന രീതിയിലേക്ക് സമരം ചെയ്തുകൊണ്ടാണ് നമ്മളത് ഉണ്ടാക്കുകയും അതിനെ ആ പൈസ വിഡ്രോ ചെയ്യുകയും ചെയ്തത്. ഈ ഭരണസമിതി ഐക്യകണ്ഠേന തീരുമാനമെടുത്താണ് ഇങ്ങനെ ഒരു ഓഡിറ്റോറിയം വേണമെന്ന് പറഞ്ഞപ്പോൾ അതിലേക്കൊരു വിവേചനക്കുറിപ്പ് UDFൻ്റെ ആരെങ്കിലും ഒരാൾ വിവേചനക്കുറിപ്പ് കൊടുത്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് പറയണ്ടേ? എന്നിട്ട് അതൊക്കെ ആ ബോർഡ് തീരുമാനം അംഗീകരിക്കുകയും അതിൻ്റെ പണി നടക്കുകയും അതിപ്പോൾ വളരെ ചുരുങ്ങിയ ചെലവിൽ പാവപ്പെട്ട ആളുകൾക്ക് 10-18,000 രൂപയ്ക്ക് കിട്ടുന്ന ഒരു ഓഡിറ്റോറിയമാണ് ഇപ്പോൾ വാരണാകുറിശ്ശിയിൽ നിലനിൽക്കുന്നത്.
രണ്ടാമത് ഈ വെള്ളത്തിന്റെ പ്രശ്നം വന്ന് ഒരു സഹോദര മറ്റേ വ്യക്തി ഫ്രീ ആയിട്ട് സ്ഥലം കൊടുത്തു. ഇതുവരെയായിട്ടും അത് മുഴുമിക്കാൻ പറ്റിയിട്ടില്ല. എത്രയോ ഫണ്ട് വെച്ച് ഇന്ന് വരെയും ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ അത് കറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയില്ല. ഇതിനൊരു ഭരണത്തിന് മാറ്റം വരണം. ഈ ഒരു 10 വർഷമായിട്ട് എന്ത് വികസനമാണ് ഇവർ ചെയ്തിരിക്കണതെന്നൊന്ന് പറയണം.
10 കൊല്ലം മുമ്പ് എന്തായിരുന്നു ഇവിടുത്തെ അവസ്ഥ, ഇപ്പോഴത്തെ വികസനം എന്താന്ന് നിങ്ങൾ ജനങ്ങൾക്ക് കാണാണ്ടല്ലോ.
എന്തായാലും ജനങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്.
10 കൊല്ലം മുമ്പത്തെ റോഡ്, ഈ കുടിവെള്ളം, ഇതെല്ലാം ഒന്ന് വിലയിരുത്തുക, എന്നിട്ട് മതി.
ജലജീവൻ,
ഈ മനുഷ്യനെ ഏറ്റവും എന്നുള്ളത് മറക്കുക എന്നുള്ളതാണ്. മറന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആളുകൾക്കത് തീരെ ഓർമ്മയില്ല. ആ മറവിയുടെ കാലത്ത് ഞങ്ങൾ ഇടതുപക്ഷം എന്ന് പറയുന്നത് ഓർമ്മപ്പെടുത്തുകയാണ്. കഴിഞ്ഞ 10 വർഷക്കാലത്തെ അതിൻ്റെ മുന്നേ UDFൻ്റെ ഭരണം നിങ്ങൾ ഓങ്ങല്ലൂരിനെ കുറിച്ചൊന്ന് ചിന്തിക്കുക. ഓങ്ങല്ലൂരിൻ്റെ വിവിധ പ്രദേശങ്ങൾ, ആശുപത്രി, അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖല, അതുപോലെ തന്നെ കുടിവെള്ളം, അങ്ങനെ എല്ലാ മേഖലകളിലും നമ്മുടെ ഈ ബഡ്സ് സ്കൂള്, 4 ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോകുന്ന ബാല്യങ്ങൾ, കൗമാരങ്ങൾ, യൗവനങ്ങൾ, അവരൊക്കെ തന്നെ വളർത്തിയെടുക്കുന്ന അവരെ, അപ്പോൾ ആ കുട്ടികളൊക്കെ ഈ ബഡ്സ് സ്കൂളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളിലൊക്കെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ, അതൊക്കെ തന്നെ നമ്മൾ ഈ എന്താ പറയുക, നമ്മൾക്ക് കാണാൻ കഴിയുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഈ നമ്മളിപ്പോൾ ഓഡിറ്റോറിയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കഴിഞ്ഞ ഞങ്ങൾ ഭരണസമിതിയിൽ മുഴുവൻ, അതായത് LDFും UDFും ഒക്കെ ഉണ്ടായിരുന്ന ഭരണസമിതിയാണ്. ആ ഭരണസമിതി ഐക്യകണ്ഠേന തീരുമാനമെടുത്തതാണ് ഓഡിറ്റോറിയം വേണമെന്ന്. അന്നൊന്നും ഈ ആളുകളൊന്നും ഇതിനെക്കുറിച്ച് യാതൊരു ചിന്ത, ആ ഒരു വിവേചനക്കുറിപ്പ് പോലും നമ്മുടെ ബോർഡിൽ തീരുമാനം ഉണ്ടാക്കിയിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ ഓഡിറ്റോറിയം വന്നത്. ഇപ്പോൾ ഡയാലിസിസ് സെൻറ്റർ അതാ പട്ടാമ്പിയിൽ. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളുകൾ ഏതൊക്കെ മേഖലയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. റോഡുകൾ, വികസനത്തിൻ്റെ ഒരു പൂക്കാലമാണ് ഈ 10 വർഷം എന്ന് പറയുന്നത്. കഴിഞ്ഞുപോയ ആ കാലഘട്ടത്തെ ഇപ്പോഴത്തെ കാലഘട്ടത്തെ നമ്മൾ വിലയിരുത്തി കഴിഞ്ഞാൽ ഏത് ഭാഗത്തും കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
പിന്നെ ഈ 10 വർഷക്കാലമായിട്ട് ഈ LDF ഭരണസമിതിനെ പറ്റിയിട്ട് ഒരു ആരോപണമോ ഒരു അഴിമതി ആരോപണമോ ഈ വലിയ വർത്തമാനം പറയുന്ന ഒരു UDF-കാരനോ ഈ കാലം വരെ പറഞ്ഞിട്ടില്ല. ഇത് ഈ നേരം വരെ പറഞ്ഞിട്ടുണ്ടാവില്ല ആ അഴിമതി ആരോപണം. അപ്പോൾ അതൊക്കെ അവരെ രാഷ്ട്രീയ തന്ത്രമാണ്. അവർക്ക് അവരെ നിലനിൽപ്പ് തന്നെ പോയിരിക്കുകയാണ്.
അതന്നെയാണ്
വെടിവെക്കാണ്. ആ വെടി നേരെ ചമരുമ്പ തട്ടിയ ഉണ്ട അവരെ മേത്തേക്ക് തന്നെ വരുന്ന അവസ്ഥയും കൂടി ഉണ്ട്.
നിലനിൽപ്പ് അപകടത്തിലാവുമ്പോൾ.
കാരണം അവര് കൊല്ലൂർ വളരും, ഇടതുപക്ഷം തുടരും.
ഓങ്ങല്ലൂർ വളരും, ഇടതുപക്ഷം തുടരും.
തിരഞ്ഞെടുപ്പ് ചർച്ചകൾ ചില കാതലായ വിഷയങ്ങളിലേക്ക് വഴിമാറുമ്പോൾ കാത്തിരുന്ന് കാണാം ജനങ്ങൾ എന്ത് തീരുമാനിക്കുമെന്ന്. അപ്പോൾ നമ്പറത്ത് നിന്നും നിങ്ങളുടെ സ്വന്തം ബ്ലമ സൈനിങ് ഓഫ്.